നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പച്ചക്കറി മുതൽ പൂക്കൾ വരെ 2154 ഓണച്ചന്തയുമായി കുടുംബശ്രീ. മംഗളൂരു കൊല്ലം പ്രത്യേക ട്രെയിൻ പ്രതിവാര സ്പെഷ്യൽ നീട്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒഴിവാക്കിയ ഭാഗങ്ങളിൽ ക്രിമിനൽ ആക്ടിവിറ്റി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരിശോധിക്കും, മന്ത്രി സജി ചെറിയാൻ. ഡെങ്കിപ്പനി പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ച് കർണാടക. വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക്. വയനാട്ടിന് സെൻട്രൽ ജയിൽ അന്തേവാസികളുടെ കാരുണ്യഹസ്തം. സപ്ലൈകോ ഓണം ഫെയറുകൾ വ്യാഴാഴ്ച മുതൽ. സാധനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും. KSRTCക്ക് 30 കോടി കൂടി അനുവദിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പച്ചക്കറി മുതൽ പൂക്കൾ വരെ ഒരുക്കി സംസ്ഥാനമാകെ 2000-ലേറെ ഓണച്ചന്തകളുമായി കുടുംബശ്രീ. ഉപ്പേരിയും ശർക്കരവരട്ടിയും വസ്ത്രങ്ങളും കരകൗശല ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് ന്യായവിലക്ക് ലഭ്യമാക്കുമെന്ന് ലക്ഷ്യം. 10-ന് മന്ത്രി എം.ബി. രാജേഷ് പത്തനംതിട്ടയിൽ കുടുംബശ്രീ ഓണ വിപണന മേളയുടെ സംസ്ഥാന ഉദ്ഘാടനം നിർവഹിക്കും. കുടുംബശ്രീക്ക് കീഴിലുള്ള 1070 CDSൽ ഓരോന്നിലും രണ്ട് വീതം 2140 ചന്തയും 14 ജില്ലാ വിപണന മേളയും സംഘടിപ്പിക്കും. സംസ്ഥാനത്ത് 2154 ഓണച്ചന്തയുണ്ടാകും. മേള സംഘടിപ്പിക്കാൻ ഓരോ ജില്ലയ്ക്കും 2 ലക്ഷം രൂപയും ഗ്രാമം, നഗരം CDSുകൾക്ക് 20,000 രൂപ വീതവും നൽകും. നഗര CDSൽ രണ്ടിൽ കൂടുതലുള്ള ഓരോ മേളയ്ക്കും 10,000 രൂപ വീതവും നൽകും. കുടുംബശ്രീയുടെ സൂക്ഷ്മ സംരംഭക, കാർഷിക സംരംഭകർക്ക് വരുമാനം നേടാനുള്ള മികച്ച അവസരമാണ് മേളയിലൂടെ ലഭിക്കുക. ഒരു അയൽക്കൂട്ടത്തിൽ നിന്നും കുറഞ്ഞത് ഒരു ഉൽപ്പന്നമെങ്കിലും മേളയിൽ എത്തും. ഫ്രഷ് ബൈറ്റ്സ്, ചിപ്സ്, ശർക്കര വരട്ടി തുടങ്ങിയ കുടുംബശ്രീ ബ്രാൻഡ് ചെയ്ത ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തും. ധാന്യപ്പൊടി, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ എന്നിവയും ലഭിക്കും. വനിതാ കർഷകർ കൃഷി ചെയ്ത് ചെണ്ടുമല്ലി, ബന്ദി, മുല്ല, താമര തുടങ്ങിയ വിവിധയിനം പൂക്കളും മേളയിലുണ്ടാകും. 14-ന് സമാപിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒഴിവാക്കിയ ഭാഗങ്ങളിൽ ഏതെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണ പരിധിയിൽ കോടതിയിൽ സമർപ്പിക്കുന്നതിന് സർക്കാരിന് മുന്നിൽ യാതൊരു തടസ്സവുമില്ല. പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാലും പൂർണ്ണമായ റിപ്പോർട്ട് കൈമാറാൻ സർക്കാർ തയ്യാറാണെന്ന് മന്ത്രി പറഞ്ഞു. സിനിമാ കോൺക്ലേവ് സംസ്ഥാനത്ത് ഒരു നയരൂപീകരണത്തിന് വേണ്ടി മാത്രമാണ്. WCC അംഗങ്ങൾക്ക് മുഖ്യമന്ത്രിയെയോ വകുപ്പ് തല മന്ത്രിയെയോ നിർദ്ദേശങ്ങൾ നൽകുന്നതിനായി കാണുന്നതിൽ യാതൊരു തടസ്സവുമില്ലെന്നും മന്ത്രി പറഞ്ഞു. കോൺക്ലേവിന്റെ കാര്യങ്ങൾ മന്ത്രിതലത്തിൽ തീരുമാനിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഡ്രാഫ്റ്റിന്റെ 4 ഭാഗങ്ങൾ തയ്യാറായിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വയനാട് സെൻട്രൽ ജയിൽ അന്തേവാസികളുടെ കാരുണ്യഹസ്തം. വയനാട് ദുരിതബാധിതർക്കായി ജയിൽ അന്തേവാസികളുടെ കാരുണ്യഹസ്തം. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വരൂപിച്ചത് 5,60,619 രൂപയുടെ ചെക്ക് ജയിലിൽ നടന്ന ചടങ്ങിൽ ജയിൽ DIG B Sunilkumar അന്തേവാസികളിൽ നിന്നും ഏറ്റുവാങ്ങി. സെൻട്രൽ ജയിൽ ബ്ലോക്കിലെ 963 അന്തേവാസികൾ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ ജോലിയിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വേതനത്തിൽ നിന്നും മിച്ചം വെച്ചാണ് ഈ തുക സ്വരൂപിച്ചത്. ശിക്ഷാ തടവുകാരനായ തൃശൂർ സ്വദേശി ടോമി 20,000 രൂപയും വധശിക്ഷ വിധിക്കപ്പെട്ട ജയിൽ കഴിയുന്ന ആസാം സ്വദേശി പരിമാൾ സാഹു കൈമാറിയത് 15,000 രൂപയും ഉൾപ്പെടെയാണ് ഇത്രയും വലിയ തുക മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനായി കൈമാറിയത്. സെൻട്രൽ ജയിലിൽ നടന്ന ചടങ്ങിൽ jail superintendent K Venu, joint superintendent TJ Praveesh, welfare ഓഫീസർമാരായ T Rajesh Kumar, C Haneefa, assistant super PT Santhosh തുടങ്ങിയവർ സംബന്ധിച്ചു. News desk Azad media. Karnataka പകർച്ചവ്യാധി നിയമപ്രകാരം ഡെങ്കിപ്പനിയെ പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ചു. 10 വർഷത്തിനിടയിൽ ഏറ്റവും വലിയ ഡെങ്കു വ്യാപനമാണ് സംസ്ഥാനം നേരിടുന്നത്. കൊതുകുകൾ പെരുകുന്നത് തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്ത വീടുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, കെട്ടിട നിർമ്മാണ സൈറ്റുകൾ എന്നിവയ്ക്ക് പിഴ ഏർപ്പെടുത്തും. 24,500 ഡെങ്കു കേസുകളാണ് ഈ വർഷം മാത്രം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. 2023-നേക്കാൾ 5000 കേസുകളുടെ വർധനയാണ് ഇത്. കൂടുതൽ പേരിലേക്ക് രോഗം വ്യാപിക്കാതെയും മരണനിരക്ക് വർദ്ധിക്കാതെയും ഇരിക്കാൻ ഊർജിതമായ ശ്രമങ്ങളിലാണ് സർക്കാർ. ബൃഹത് ബംഗളൂരു മഹാനഗരപാലികക്കും മറ്റു ജില്ലകളിലെ ഡെപ്യൂട്ടി കമ്മീഷണർമാർക്കും വീടും പരിസരങ്ങളും പരിശോധിക്കാൻ അധികാരമുണ്ട്. കൊതുകുകൾ പെരുകുന്നത് തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാത്ത വീടുകൾക്ക് ഗ്രാമപ്രദേശം 200 രൂപയും നഗരങ്ങളിൽ 400 രൂപയും പിഴ നൽകണം. പൂച്ചട്ടികളിലും ബക്കറ്റുകളിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം കെട്ടിനിൽക്കുന്നത് കുറ്റകരമാണ്. ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, റിസോർട്ടുകൾ, മാളുകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഗ്രാമപ്രദേശത്ത് 500 രൂപയും നഗരങ്ങളിൽ 1000 രൂപയുമാണ് പിഴ. വെള്ളം കെട്ടി നിൽക്കുന്ന കെട്ടിട നിർമ്മാണ സ്ഥലങ്ങളിൽ ഗ്രാമപ്രദേശത്ത് 1000 രൂപയും നഗരങ്ങളിൽ 2000 രൂപയുമാണ് പിഴ. ഈഡിസ് ഈജിപ്ത് വർഗത്തിൽപ്പെടുന്ന കൊതുകുകളിൽ നിന്നുമാണ് ഡെങ്കിപ്പനി പകരുന്നത്. കടുത്ത പനിയും തലവേദനയും മസിൽ വേദനയും തടിപ്പുകളുമാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. മൺസൂൺ കാലത്താണ് പൊതുവെ ഡെങ്കി കേസുകൾ വർദ്ധിക്കുന്നത്. News desk Azad media. ഓണത്തിന് നിറമേകാൻ ജയിലിലെ പൂക്കളും. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കൃഷി വകുപ്പിന്റെ SHM പദ്ധതി പ്രകാരം കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ നിർവഹിച്ചു. ഉത്തരമേഖല ജയിൽ DIG B Sunilkumar ആദ്യ വിൽപ്പന തളിപ്പറമ്പ് കാർഷിക വികസന bank consortium vice chairman LV മുഹമ്മദിന് നൽകി നിർവഹിച്ചു. പുഴാതി കൃഷി ഓഫീസർ ശ്രീകുമാറിന്റെ മേൽനോട്ടത്തിൽ ജയിൽ അന്തേവാസികളാണ് ചെണ്ടുമല്ലിപ്പൂ കൃഷി ചെയ്തത്.
സെൻട്രൽ ജയിലിലെ 1.5 ഏക്കർ സ്ഥലത്ത് കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് 1500-ഓളം ചെണ്ടുമല്ലി തൈകൾ നട്ടുപിടിപ്പിച്ചത്. ചടങ്ങിൽ Central Jail and Correction Home Superintendent K Venu അധ്യക്ഷനായി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി രേണു പദ്ധതി വിശദീകരിച്ചു. ജില്ലാ ജയിൽ സൂപ്രണ്ട് കെ കെ റിനിൽ, വനിതാ ജയിൽ സൂപ്രണ്ട് എം റംല ബിവി, പുഴാതി കൃഷി ഓഫീസർ ശ്രീകുമാർ, പി ടി സന്തോഷ്, കെ കെ ബൈജു എന്നിവർ സംസാരിച്ചു. Special sub jail superintendent E V Vijesh സ്വാഗതവും അസിസ്റ്റന്റ് സൂപ്രണ്ട് കെ സി വേൻഗൻ നന്ദിയും പറഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് മംഗളൂരുവിൽ നിന്നും കൊല്ലത്തേക്കും തിരിച്ചും പ്രത്യേക ട്രെയിനുകൾ അനുവദിച്ചു. മംഗളൂരുവിൽ നിന്നും 9, 16, 23 തീയതികളിൽ രാത്രി 11-ന് മംഗളൂരുവിൽ നിന്നും പുറപ്പെട്ട ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 10:20-ന് കൊല്ലത്തെത്തും. 3, 10, 17, 24 തീയതികളിൽ വൈകിട്ട് 6:55-ന് കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 7:30-ന് മംഗളൂരിലെത്തും. 14 സ്ലീപ്പർ കോച്ചും 3 ജനറൽ കോച്ചും ഉണ്ടാകും. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, കണ്ണൂർ, തലശ്ശേരി, വടകര, കോഴിക്കോട്, തൃശൂർ, ഷൊർണൂർ, ആലുവ, എറണാകുളം ടൗൺ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെണ്ടന്നൂർ, മാവേലിക്കര, കായംകുളം എന്നിവിടങ്ങളിൽ നിർത്തും. News desk, Azadi media. പ്രതിവാര സ്പെഷ്യൽ നീട്ടി. വിവിധ പ്രതിവാര സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസ് നീട്ടിയതായി റെയിൽവേ അറിയിച്ചു. വെള്ളിയാഴ്ചകളിലുള്ള കൊച്ചുവേളി ഷാലിമാർ പ്രതിവാര സ്പെഷ്യൽ നവംബർ 29 വരെയും തിങ്കളാഴ്ചയ്ക്കുള്ള ഷാലിമാർ കൊച്ചുവേളി പ്രതിവാര സ്പെഷ്യൽ ഡിസംബർ 2 വരെയും നീട്ടി. വെള്ളിയാഴ്ചകളിലെ എറണാകുളം പട്ന പ്രതിവാര സ്പെഷ്യൽ 13 മുതൽ നവംബർ 29 വരെയും തിങ്കളാഴ്ചയിലെ പട്ന എറണാകുളം പ്രതിവാര സ്പെഷ്യൽ 16 മുതൽ ഡിസംബർ 2 വരെയും സർവീസ് നടത്തും. റിസർവേഷൻ ആരംഭിച്ചു. News desk, Azadi media. Placement drive 7. Kannur University Employment Information and Guidance Bureau വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളെ ഒഴിവുകളിലേക്ക് സെപ്റ്റംബർ 7 രാവിലെ 10 മണി മുതൽ 1 മണി വരെ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കും. Business development officer and management, telecaller, field staff, digital marketing, software developer, business development executive, sales officer, sales executive, financial consultants, customer support executive, marketing executive, sales executive, technician, customer relation executive, customer relation manager, billing staff, test drive coordinator തസ്തികകളിലായി 300-ഓളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള +2, ITI, ബിരുദം, ഡിപ്ലോമ, MBA യോഗ്യതയുള്ള ഉദ്യോഗസ്ഥർക്ക് രാവിലെ 9:30-ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ താവക്കര ആസ്ഥാനത്തിലെ സെൻട്രൽ ലൈബ്രറി മന്ദിരത്തിലെ University Employment Information and Guidance ബ്യൂറോയിൽ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും മൂന്ന് സെറ്റ് ബയോഡാറ്റ സഹിതവും എത്തുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04972703130. News desk, Azadi media.
Haryana നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും മത്സരിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ഇരുവരും മത്സരിച്ചേക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായി ഗുസ്തി താരങ്ങൾ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഇരുവരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുവെന്ന വാർത്തകൾ സജീവമായത്. രാഹുൽ ഗാന്ധിയോടൊപ്പമുള്ള ചിത്രങ്ങൾ കോൺഗ്രസ് സമൂഹ മാധ്യമങ്ങളിൽ ഔദ്യോഗികമായി പുറത്തുവിട്ടു. വിനേഷ് ഫോഗട്ട് ജുലാനയിൽ നിന്നും ബജ്രംഗ് പുനിയ ബാഡ്ലിയിൽ നിന്നും ജനവിധി തേടുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Azadi media.
വിദേശത്തു നിന്ന് വരുന്ന വഴി വാഹനാപകടം. വടകരയിൽ രണ്ടുപേർക്ക് ദാരുണാന്ത്യം. ദേശീയപാതയിൽ മുക്കാളിയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. മുക്കാളി ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം രാവിലെ 6:15-നാണ് അപകടം. കാർ യാത്രക്കാരായ തലശ്ശേരി ചേറ്റംകുന്ന് സ്വദേശി പ്രണവം നിവാസിൽ ജുബി 38, ന്യൂമാഹി സ്വദേശി കളത്തിൽ ഷിജിൽ 40 എന്നിവരാണ് മരിച്ചത്. വിദേശത്തു നിന്ന് വന്ന ഷിജിലിനെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ജുബിയാണ് കാർ ഓടിച്ചത്. കാറിൽ നിന്ന് തെറിച്ചു വീണ ഒരാൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കാറിൽ കുടുങ്ങിയ മറ്റേയാളെ ഏറെ പണിപ്പെട്ടാണ് അഗ്നിരക്ഷാസേന പുറത്തെടുത്തത്. ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മലപ്പുറം പെരുമ്പടപ്പിൽ വീടിന് തീപിടിച്ച് 3 പേർ മരിച്ചു. പുറങ്ങിൽ സ്വദേശികളായ മണികണ്ഠൻ, അമ്മ സരസ്വതി, ഭാര്യ റീന എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെയാണ് മരണം. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. പൊന്നാനിക്ക് സമീപം പെരുമ്പടപ്പിൽ ഒരു കുടുംബത്തിലെ 5 പേരെ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിന്നും നിലവിളി ശബ്ദം കേട്ട് പ്രദേശവാസികൾ സ്ഥലത്തെത്തി നോക്കുമ്പോഴാണ് ഇവരെ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. 3 മുറികളിലായി തീ പടർന്നിരുന്നു. ഉടനെ തന്നെ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ മണികണ്ഠൻ, അമ്മ സരസ്വതി, ഭാര്യ റീന എന്നിവരെ പൊന്നാനിയിലെ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മണികണ്ഠന്റെ മക്കൾ അനന്തു, നന്ദു എന്നിവർ പൊള്ളലേറ്റ് ചികിത്സയിലാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.